നമുക്കിന്നൊരു ചെറിയ ട്രെയിൻ യാത്ര പോവാം. ചെറിയ യാത്ര എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിലാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഈ റെയിൽവേ സർവീസ് വെറും നാൽപ്പത്തിയാറ് കിലോമീറ്റർ മാത്രമാണ്. അതെ, nilgiri റെയിൽവേസിൻ്റെ ooty toy train യാത്ര. mettupalayam ത്തു നിന്നും തുടങ്ങി ootyയിൽ അവസാനിക്കുന്ന ഈ ട്രെയിനിന് coonooril നിന്നുള്ള ടിക്കറ്റാണ് നമുക്ക് കിട്ടിയത്. ഏകദേശം കൃത്യസമയത്താണ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. ഏകദേശം നൂറ്റി ഇരുപതിന് മേലെ വർഷങ്ങളായി ഇപ്പോൾ nilgiriയുടെ coonoorിലേക്ക് തീവണ്ടി കൂവിപ്പാഞ്ഞു തുടങ്ങിയിട്ട്. ഒരു കാലത്ത് ഒരിക്കലും നടക്കില്ല എന്ന് എല്ലാവരും തള്ളിപ്പറഞ്ഞിരുന്ന ഈ ഒരു റെയിൽവേ സർവീസിൻ്റെ പ്രൊജക്റ്റ്, ഇതിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ ഏതൊരു വിനോദസഞ്ചാരിയുടെയും സ്വപ്നമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ആർത്തൻ റിഗൻബാക്ക് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറെ ootyയിലേക്ക് വരുത്തിയത്. മദ്രാസ് ഗവൺമെന്റിന്റെ ആസ്ഥാനമായിട്ടുണ്ടായിരുന്ന ഉദകമണ്ഡലം എന്ന് പറയുന്ന സ്ഥലത്തിന് റെയിൽവേ പാത വേണം എന്നൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ വരുത്തിയത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് India യിൽ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഈ ഒരു റെയിൽവേ പ്രൊജക്ട്. അങ്ങനെ റിഗൻബാക്കിന്റെ നേതൃത്വത്തിൽ ഇതിനു വേണ്ടി ഒരു പ്രൊജക്ട് റെഡിയാക്കി. അങ്ങനെ nilgiri റിഗി റെയിൽവേ കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനി അവർ സ്ഥാപിച്ചു. വീണ്ടും ഒരുപാട് തടസ്സങ്ങളൊക്കെ പിന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് റെയിൽവേയുടെ ശരിയായ പണികൾ തുടങ്ങിയത്. അങ്ങനെ ഏകദേശം എട്ട് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന mettupalayam തൊട്ട് coonoor വരെയുള്ള റെയിൽവേ പാത കംപ്ലീറ്റ് ആയി. അതും കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് പ്രൈവറ്റ് കമ്പനിയിൽ നിന്നും അന്നത്തെ മദ്രാസ് റെയിൽവേ കമ്പനി ഈ ഒരു റെയിൽവേ ഏറ്റെടുത്തത്. അതിനുശേഷം coonooril നിന്ന് ഉദകമണ്ഡലത്തിലേക്ക്, അതായത് ootyയിലേക്കുള്ള റെയിൽവേ പാതയും നിർമ്മിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒക്ടോബർ പതിനഞ്ചിന് അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന സർ ആർത്തർ റെയിലി ഈ പാത തുറന്നു കൊടുത്തതോടെ മൗണ്ടെയിൻ റെയിൽവേ മുഴുവനായും സർവീസ് തുടങ്ങി. ഇതാണ് nilgiri റെയിൽവേയുടെ ഏകദേശ ചരിത്രം. ഇന്ന് പാലങ്ങളും ടണലുകളും കടന്ന് മഴയിലും മഞ്ഞിലും mettupalayam ത്ത് നിന്ന് ootyയിലേക്ക് വളഞ്ഞും പുളഞ്ഞും നീങ്ങുന്ന ഈ ഒരു ട്രെയിൻ യാത്ര ആസ്വദിക്കാൻ ഒട്ടേറെ പേരാണ് എത്തുന്നത്. പ്രത്യേകിച്ചും നീലക്കുറിഞ്ഞികൾ nilgiriയെ പുതപ്പിക്കുന്ന സീസണുകളിൽ ഇവിടെ സഞ്ചാരികളുടെ പ്രളയമാണ്. കൃത്യമായി പറഞ്ഞാൽ നൂറ്റിയെട്ട് വളവുകളും പതിനാറ് തുരങ്കങ്ങളും ഇരുന്നൂറ്റമ്പത് പാലങ്ങളും കടന്നു വേണം ootyയിലെ അവസാന സ്റ്റേഷനായിട്ടുള്ള ലവ് ഡെയിലിൽ എത്തിച്ചേരാൻ. എന്നാൽ ഈ കാഴ്ചകളെല്ലാം തന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റാർട്ടിംഗ് സ്റ്റേഷനായിട്ടുള്ള mettupalayam ത്ത് നിന്നുള്ള ടിക്കറ്റ് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. ഭാഗ്യക്കേട് കൊണ്ട് നമുക്ക് കിട്ടിയത് coonooril നിന്നുള്ള ടിക്കറ്റ് മാത്രമാണ്. അത് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ mettupalayam ത്ത് നിന്നും ooty വരെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ചോ ആറോ മാസം മുൻപ് തന്നെ ബുക്കിംഗ് ചെയ്യേണ്ടി വരും. കാരണം എല്ലാ സീസണിലും ഇവിടെ സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ടിക്കറ്റ് അവൈലബിലിറ്റി വളരെ കുറവായിരിക്കും. കാഴ്ചകളുടെ പറുദീസയാണ് ഈ ഒരു toytrain യാത്ര. ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് സർവീസ് ആരംഭിച്ച കാലത്ത് ഇതിലെ വരുമ്പോഴുള്ള കാഴ്ചകൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്കിപ്പോൾ സങ്കല്പിക്കാൻ മാത്രമേ പറ്റൂ. ആ കാലത്ത് ഇവിടെ കാപ്പിയും ഏലവും ഒക്കെ നട്ടുപിടിപ്പിച്ച് പിന്നീട് ബ്രിട്ടീഷ് കമ്പനി India വിട്ട ശേഷവും ഇവിടെ നിന്ന് പോകാൻ മനസ്സില്ലാതെ ഇവിടെ തന്നെ കൂടിയവരുടെ, അങ്ങനെ മണ്ണടിഞ്ഞവരുടെ ഇംഗ്ലീഷ് ശ്മശാനങ്ങളും തോട്ടങ്ങളും ക്യാരറ്റ് തോട്ടങ്ങളും ഗ്രാമങ്ങളും അങ്ങനെ ഒരുപാട് കാഴ്ചകളെ പിന്നിട്ടാണ് ഈ ഒരു യാത്ര തുടരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഈസ്റ്റ് India കമ്പനി ഈ സ്റ്റേഷൻ വിടുന്നത്. അതുവരെ ബ്രിട്ടീഷുകാർ മാത്രം കയറിയിരുന്ന ബോഗികളിൽ നമ്മളും കയറി തുടങ്ങിയത് അതിനുശേഷമാണ്. മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ കണക്കുകൾ പ്രകാരം കുതിരയോട്ടക്കാരും ഗോൾഫ് കളിക്കാരും പട്ടാളക്കാരും ഗവൺമെൻറ് ഒഫീഷ്യൽസും തോക്കും പീരങ്കിയും കുതിരകളും അങ്ങനെ എല്ലാം തന്നെ കുന്നുകയറി തീവണ്ടി കയറി അന്ന് ഊട്ടിയിലെത്തിയിരുന്നു. nilgiri റെയിൽവേയെ വെറുമൊരു തീവണ്ടി യാത്ര മാത്രമായി കണക്കാക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് തിരക്കുകളൊന്നുമില്ലാതെ ജീവിതം മന്ദഗതിയിലായിരുന്ന കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്ക് കൂടിയാണ് ഇവിടുത്തെ ഈ തീവണ്ടി യാത്രകൾ. ശാന്തമായിരുന്ന് കുന്നുകളിലേക്കും തോട്ടങ്ങളിലേക്കും പൂക്കളിലേക്കുമൊക്കെ കണ്ണോടിച്ച് ഒരു യാത്ര. ചിലയിടങ്ങളിൽ മുപ്പത് കിലോമീറ്ററും പതിമൂന്ന് കിലോമീറ്ററും മാത്രമാണ് ട്രെയിനിൻ്റെ സ്പീഡ്. mettupalayam ത്ത് നിന്നും ഊട്ടിയിലേക്കുള്ള ഈ ട്രെയിൻ യാത്രയെ രണ്ട് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. mettupalayam ത്ത് നിന്നും നീരാവി എഞ്ചിൻ വലിക്കുന്ന തീവണ്ടിയിൽ coonoor വരെയുള്ള യാത്രയാണ് ആദ്യഘട്ടം. ഈ പാതയിൽ ഉപയോഗിക്കുന്ന ടെക്നോളജിയാണ് റാക്ക് ആൻഡ് പിനിയൻ. ബോഗികളെ മുന്നോട്ട് തള്ളി കയറ്റം കയറുമ്പോൾ രണ്ട് പാളത്തിനു നടുക്കുള്ള റാക്ക് പാതയിലൂടെ ട്രെയിനിൽ ഘടിപ്പിച്ച പൽചക്രം കൊളുത്തിപ്പിടിപ്പിച്ച് മല കയറുന്ന ടെക്നോളജിയാണ് റാക്ക് ആൻഡ് പിനിയൻ. പിന്നീട് coonoorിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള യാത്ര ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചാണ് നടത്തുന്നത്. mettupalayam ത്ത് നിന്നും ഊട്ടിയിലേക്കുള്ള നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരം നാലര മണിക്കൂറെടുത്ത് ഇഴഞ്ഞും കിതച്ചും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചും മല കയറുന്ന ഈ തീവണ്ടി യാത്ര ഒരു സഞ്ചാരിയും ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റാത്ത ഒന്നാണ്. അതുപോലെ തന്നെ ദിൽസേ, കിലുക്കം, പാസേജ് ടു India അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തത് ഈ മലയോരങ്ങളിലും തീവണ്ടിയിലുമാണ്. വലിയ കുടകൾ പോലെ വീടുണ്ടാക്കുന്ന തോട വംശജരുടെ നാടായിരുന്നു ബ്രിട്ടീഷുകാർ വരുന്നതിന് മുൻപ് ഇത്. കുറിഞ്ഞിപ്പൂക്കൾ പൂക്കുന്ന താഴ്വരകൾ അതിരിടുന്ന മലയോര മേഖല. പിന്നീടെത്തിയ ഇംഗ്ലീഷുകാരാണ് ഇവിടെ താമസിച്ച് ആധിപത്യം സ്ഥാപിച്ചത്. സ്വിറ്റ്സർലാൻഡുമായാണ് അവരന്ന് nilgiriയെ കമ്പയർ ചെയ്തത്. രണ്ടായിരത്തി അഞ്ചിലാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിലേക്ക് nilgiriയുടെ തീവണ്ടി ചൂളം വിളിച്ച് പാഞ്ഞത്. mettupalayam ത്ത് നിന്ന് തുടങ്ങുന്ന ഈ ഒരു യാത്രയുടെ അവസാന സ്റ്റേഷൻ സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരം അടി ഉയരത്തിലുള്ള ലവ് ഡെയിൽ ആണ്. നിങ്ങൾ ഇതുവരെ ഈ toytrain യാത്ര ആസ്വദിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായും ബുക്ക് ചെയ്യുക, യാത്ര ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. മറ്റൊരു യാത്രയുമായി വീണ്ടും കാണാം.